മാങ്കുളത്ത് വനം വകുപ്പ് നടത്തിയ അതിക്രമം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് കത്തോലിക്ക കോൺഗ്രസ് രൂപതാ പ്രസിഡന്റ് ജോർജ് കോയിക്കൽ. അതിക്രമത്തിന് പിന്നിൽ വനം വകുപ്പിന്റെ ഹിഡൻ അജണ്ടയുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് പട്ടയഭൂമിയിലും പുറമ്പോക്കിലുമായി ബ്ലോക്ക് പഞ്ചായത്ത് എല്ലാ നടപടിക്രമങ്ങളും പാലിച്ച് നിർമ്മിച്ച പവലിയൻ വനം വകുപ്പ് ഏറ്റെടുക്കാൻ ബോധപൂർവം ശ്രമം നടത്തുന്നതാണ് ഇപ്പോഴുണ്ടായ പ്രശ്നങ്ങളുടെ അടിസ്ഥാനമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു ഭീകരനെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ, ഒരു വിധ്വംസക പ്രവർത്തകനെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ, ഭാര്യയും ഭർത്താവും ഒരുമിച്ചിറങ്ങി കിടക്കുന്ന മുറിയിൽ നിന്നും അവരെ വിളിച്ചിറക്കി അ, അറസ്റ്റ് ചെയ്യുകയും ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി ജയിലിലടയ്ക്കുകയും ചെയ്തിരിക്കുന്ന നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഇത് നിന്ദ്യമാണ്, കിരാതമാണ്. ഇത് ജനാധിപത്യ ധ്വംസനമാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം പ്രദേശവാസികൾ ഒരുക്കുന്നു. കത്തോലിക്ക കോൺഗ്രസ് ഇടുക്കി രൂപതാ സമിതി മാങ്കുളം നിവാസികൾക്ക് പരിപൂർണമായ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരത്തെ, ജനങ്ങൾ നടത്തുന്ന, പ്രദേശവാസികൾ നടത്തുന്ന സമരത്തെ പരമാവധി വിജയിപ്പിക്കുന്നതിനുള്ള എല്ലാ ശ്രമങ്ങളും എല്ലാ തലങ്ങളിലും ആരംഭിക്കും.